അവിടെ സുഹൃത്തുക്കളെ, ക്രോസ് ബ്രീഡ് പെട്ട വലിയൊരാട്, നല്ല നീട്ടും വലിപ്പമുള്ള വലിയൊരാട്. വലിച്ചാ വലിച്ചാ കുട്ടിയല്ലേ പോയോ? നല്ല നീട്ടും വലിപ്പമുള്ള വലിയൊരാട്. അപ്പോൾ അതിന്റെ നല്ലൊരു അടിപൊളി ഒരു പെടക്കുട്ടി. കുട്ടിക്ക് ഏകദേശം ഒരു 3-4 മാസമൊക്കെ ആയിക്കും. നല്ല ചേർക്കുള്ള കുട്ടിയാട്ടോ. അടിപൊളി ഒരു കുട്ടി, വലിയൊരു ആട്, നല്ല തീറ്റയും കൂടിയായിട്ടാട് കുട്ടി, നല്ല ചിവർക്കുള്ള കുട്ടിയാണ്. വളർത്തുകാർക്കൊക്കെ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ലൊരു അടിപൊളി ഒരു ആടും കുട്ടി. ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടോളൂ. ആ ചെയ്യുമെന്നെടുത്താ ചെയ്യുമെന്ന് കയറും. നല്ലൊരു സൂപ്പർ ഒരാടും അതിന്റെ നല്ലൊരു പെടക്കുട്ടി. വളർത്തുകാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോടിട്ടോ. നല്ലൊരു ആടും കുട്ടി. പാലൊക്കെ കുട്ടി കുടിച്ചാട്ടോ. പാലാടാണ്, പാലൊക്കെ കുട്ടി കുടിച്ചാ. അത്യാവശ്യം നല്ല കാമ്പർക്കൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരാട്, നല്ലൊരു ഇണക്കുള്ള ഒരാട്.